എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട 3 അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. PM Kisan Samman Nidhi, റേഷൻ, അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട 3 അറിയിപ്പുകളാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യം പറയാനുള്ളത് റേഷൻ്റെ കാര്യമാണ്. ഞായർ അവധിക്ക് ശേഷം സംസ്ഥാനത്ത് മെയ് മാസത്തെ റേഷൻ വിതരണം വീണ്ടും ആരംഭിക്കുകയാണ്. ഈ മാസത്തെ ഒരു പ്രത്യേകത, വിതരണ ഏജൻസികൾക്കുള്ള കമ്മീഷൻ തുക നൽകാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്ത് വീണ്ടും ചരക്ക് നീക്കം സ്തംഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ റേഷൻ കടകളിലേക്ക് മെയ് മാസത്തിൽ വിതരണം ചെയ്യേണ്ട സ്റ്റോക്കുകൾ പൂർണ്ണ തോതിൽ എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഉള്ള വിഹിതങ്ങൾ വാങ്ങേണ്ട അവസ്ഥയാണ് റേഷൻ കടയിൽ നിന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള സ്റ്റോക്കുകൾ തീരുന്നതിന് മുമ്പ് റേഷൻ കടയിലെത്തി ഈ മാസത്തെ റേഷൻ വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. കഴിഞ്ഞ 2 മാസങ്ങളിൽ വാങ്ങാത്ത ആളുകൾ ഉണ്ട് എങ്കിൽ നിർബന്ധമായിട്ടും ഈ മാസം തന്നെ റേഷൻ വാങ്ങണം. ഇല്ല എങ്കിൽ മഞ്ഞ, പിങ്ക്, നീല റേഷൻ കാർഡിൽ നിന്നും മാറ്റി വെള്ള വിഭാഗത്തിലേക്ക് മാറ്റും. കഴിഞ്ഞ മാസം വരെ 75,000-ത്തോളം ആളുകളെയാണ് ഇങ്ങനെ മാറ്റിയിട്ടുള്ളത്. അതിൻ്റെ കണക്ക് സിവിൽ സർവീസ് ഡിപ്പാർട്ട്മെൻറ്റ് വെബ്സൈറ്റിൽ നമുക്ക് ലഭ്യമാണ്. അപ്പോൾ ആ കാര്യം എല്ലാ ആളുകളും ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, PM Kisan Samman Nidhi ഉൾപ്പെടെയുള്ള കർഷക ആനുകൂല്യങ്ങൾ വാങ്ങുന്ന ആളുകൾക്ക് അഗ്രിസ്റ്റാക്ക് കർഷക രജിസ്ട്രേഷൻ നടപടി സംസ്ഥാന കൃഷി ഭവനുകൾ മുഖേന ആരംഭിച്ചിട്ടുണ്ട്. കർഷകർക്ക് ലഭിക്കുന്ന PM Kisan Samman Nidhi, വിള ഇൻഷുറൻസ്, കർഷക യന്ത്രങ്ങൾക്കുള്ള സബ്സിഡി, മണ്ണ് പരിശോധനാ കാർഡുകൾ, വളം സബ്സിഡി ഉൾപ്പെടെയുള്ള കർഷകർക്ക് ലഭിക്കുന്ന എല്ലാ ആനുകൂല്യങ്ങളും സേവനങ്ങളും തുടർന്നും കൃത്യമായിട്ട് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് അഗ്രിസ്റ്റാർക്ക് കർഷക രജിസ്ട്രേഷൻ നിർബന്ധമാണ്. ആധാർ നമ്പർ പോലെ ഓരോ കർഷകർക്കും യുണീക്കായിട്ടുള്ള ഒരു രജിസ്ട്രേഷനാണ് ഇതിലൂടെ നടത്തുന്നത്. ആദ്യഘട്ടത്തിൽ എല്ലാ കൃഷി ഭവനുകൾ മുഖേനയും സൗജന്യമായിട്ടാണ് ഇത് ചെയ്തു വരുന്നത്. അക്ഷയ കേന്ദ്രങ്ങളിലൂടെ ഇപ്പോൾ ഇത് ചെയ്യാൻ കഴിയുന്നില്ല, കൃഷിഭവനിൽ പോയിട്ട് തന്നെ ചെയ്യണം. ഇതിനു വേണ്ടി എല്ലാ കർഷകരും ആധാർ കാർഡ്, നികുതി അടച്ച രസീറ്റ്, ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഫോൺ ഇവയുമായി കൃഷിഭവനിലെത്തി രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തീകരിക്കണമെന്ന് അതാത് കൃഷി ഓഫീസർമാർ അറിയിച്ചിട്ടുണ്ട്. ഇനി ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസത്തെ 2000 രൂപ 20-ാമത്തെ ഗഡുവാണ് PM Kisan Samman നിധിയുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കാനുള്ളത്. ഇതിപ്പോൾ ചെയ്തിട്ടില്ല എങ്കിൽ പോലും 20-ാമത്തെ ഗഡുവൊന്നും മുടങ്ങാതെ നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും. എന്നാൽ ReKYC ആവശ്യപ്പെട്ടിട്ടുള്ള പല ആളുകളുമുണ്ട്. അത് അവർക്ക് മെസ്സേജായിട്ട് വന്നിട്ടുണ്ടാവും. മെസ്സേജ് വന്നിട്ടുള്ള ആളുകൾ വീണ്ടും KYC ചെയ്യണം. അതവർ വീണ്ടും ചെയ്യേണ്ടതില്ല. അല്ലെങ്കിൽ പോലും PM Kisan Samman നിധിയുടെ 20-ാമത്തെ ഗഡു ലഭിക്കുന്നതാണ്. മറ്റൊന്ന് നമ്മൾ കാത്തിരിക്കുന്ന ക്ഷേമ പെൻഷൻ വിതരണമാണ്. ക്ഷേമ പെൻഷന് വേണ്ടിയിട്ടുള്ള കടമെടുപ്പ് മറ്റന്നാൾ ചൊവ്വാഴ്ച 20-ാം തീയതി നടക്കുകയാണ്. 2000 കോടി രൂപയാണ് ഇത്തവണ കടമെടുക്കുന്നത്. ക്ഷേമ പെൻഷൻ വിതരണത്തിന് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾക്ക് തന്നെയായിരിക്കും ഈ ഒരു തുക കടമെടുക്കുന്നത്. കാരണം 1600 കോടി രൂപയോളം വേണം. 3200 രൂപയാണ് ഓരോ പെൻഷൻ ഗുണഭോക്താവിനും ലഭിക്കുന്നത്. ഈ ഒരു തുക എത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വിതരണം ഉണ്ടാകും.
21-ാം തീയതിയോ അല്ലെങ്കിൽ 22-ാം തീയതിയോ തുക വിതരണം നടക്കാനാണ് ഏറ്റവും കൂടുതൽ സാധ്യത. മറ്റെന്തെങ്കിലും മാറ്റം ഉണ്ട് എങ്കിൽ അതെല്ലാം കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. എന്തായാലും ആ ഒരു പെൻഷൻ കൂടി നമുക്ക് വരാൻ പോവുകയാണ്. ഒരു മാസത്തെ ഗഡു കുടിശ്ശികയും മെയ് മാസത്തെ ഗഡു കൂടി ചേർത്ത് 3200 രൂപയാണ് ലഭിക്കുക. ആദ്യഘട്ടത്തിൽ ബാങ്ക് അക്കൗണ്ടിലേക്കും 3 ദിവസത്തിന് ശേഷം കയ്യിലേക്കും പെൻഷൻ എത്തിത്തുടങ്ങുന്നതാണ്. Mustering പൂർത്തീകരിച്ച എല്ലാ കർഷകർക്കും ഈ ഒരു പെൻഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് ഈ ഒരു 3 പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.